കർത്താവിന്റെ മനസ്സറിഞ്ഞ് കാലോചിതമായ ശുശ്രൂഷകൾ നമുക്ക് നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ കാലഘട്ടത്തിന്റെ അഭിഷേകം കൂടിയേ തീരൂ. പരിശുദ്ധാത്മാവിന്റെ നവമായ അഭിഷേകത്തിൽ നമ്മളെല്ലാം പൂരിതരാകണം സഹോദരങ്ങളെ. ഇന്നലകളിൽ നമ്മൾ പ്രാപിച്ച അഭിഷേകം കൊണ്ട് ഇന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യം നൽകുവാനും നമുക്ക് സാധിക്കുകയില്ല. ഈ ദിനങ്ങളിൽ കർത്താവിനെ ഉയർത്തണമെങ്കിൽ, കർത്താവിന്റെ സഭയെ ശക്തിപ്പെടുത്തണമെങ്കിൽ, കർത്താവിന്റെ വചനത്തിന് ധീരമായി സാക്ഷ്യം നൽകണമെങ്കിൽ ഇന്നിന്റെ അഭിഷേകം, നവമായ അഭിഷേകം ഞാനും നിങ്ങളും പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ ബന്ധക്കുസ്ത ബന്ധക്കുസ്ത അനുഭവം നമുക്കുണ്ടാകാൻ നമ്മൾ എന്തു ചെയ്യും?